ശൈഖുന ശംസുലമയുടെയും വരക്കൽ തങ്ങളുടെയും ചാരത്തുനിന്നുകൊണ്ട് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിലേക്ക് എത്തുന്ന ഈ നിമിഷം വരെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനോട് പറഞ്ഞ ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന, ഒരു ആഹ്വാനം, അത് സമസ്തക്കാർ ഇന്നുവരെ മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ പഴുതു കൊടുക്കാത്ത വിധം അത്രമേൽ പ്രമാണത്തോടുകൂടിയാണ്, പ്രമാണബദ്ധമായിട്ടാണ് ഈ പ്രസ്ഥാനം സമുദായത്തോട് പറഞ്ഞിട്ടുള്ളത്. ശംസുൽ ഉലമ അന്ന് അതിന്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചിരുന്നുവോ അതിന് സമാനമായ പ്രയാസങ്ങൾ ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ നേതൃത്വം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശംസുൽ ഉലമ എങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുന്നോട്ട് നയിച്ചത്, അതേ വഴിയിലൂടെയാണ് ഇന്നും സയ്യിദുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്. പത്ത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായി ഈ പ്രസ്ഥാനത്തിന് നായകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ശംസുൽ ഉലമ ആദർശ പോരാട്ട രംഗത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശംസുൽ ഉലമയെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ചിട്ട് അതിന് വഴങ്ങാത്തൊരു ഘട്ടം വന്നപ്പോ ശംസുൽ ഉലമയെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ പുറത്തിറക്കിയിട്ടുള്ള നോട്ടീസിൽ പറയുന്ന സമാനമായ വാചകങ്ങൾ, ഏകദേശം പോലുമല്ല, സമാനമായ വാചകങ്ങൾ, അവരോടൊക്കെയുള്ള ആദര ബഹുമാനം കൊണ്ട് അത്തരം പദപ്രയോഗങ്ങൾ ഞാൻ വേദിയിൽ വായിക്കുന്നില്ല. അതേ വാചകങ്ങളാണ് ഏതാനും മാസങ്ങളായി, ഏതാനും വർഷങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനെതിരെയൊക്കെ ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തൊള്ളായിരത്തി എൺപതുകൾ, നമ്മുടെ മുഖ്യാതിഥി ഇവിടെ എത്തി, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തൊള്ളായിരത്തി എൺപതുകളിൽ ശരീഅത്ത് വിവാദമുണ്ടായി നമ്മുടെ രാജ്യത്ത്. ഇസ്ലാമിക ശരീഅത്ത് ഭേദഗതി ചെയ്യണമെന്ന ആവശ്യമുണ്ടായി. അതനുസരിച്ച് നിയമനിർമ്മാണം ഉണ്ടാക്കണമെന്ന വാദമായിട്ട് രംഗത്ത് വന്നു. നമ്മുടെ രാജ്യത്തെ ചില പുരോഗമനവാദികൾ, പരിഷ്കരണവാദികൾ ഇസ്ലാമിക ശരീഅത്തിൽ മാറ്റം വരുത്തണമെന്ന വാദവുമായിട്ട് രംഗത്ത് വന്നപ്പോ പരിശുദ്ധ ഇസ്ലാമിന്റെ ശരീഅത്തിനെ സംരക്ഷിക്കാൻ ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് All India Muslim Personal Law Board നമ്മുടെ രാജ്യത്തുടനീളം വലിയ വലിയ ശരീഅത്ത് സംരക്ഷണം സംഘടിപ്പിച്ച സംരക്ഷണ സമ്മേളനം സംഘടിപ്പിച്ചപ്പോ അന്ന് കോഴിക്കോട്ടെ ശരീഅത്ത് സംരക്ഷണ സമ്മേളനത്തിന് നേതൃത്വം കൊടുത്തത് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയായിരുന്നു. നമ്മൾ ആലോചിക്കണം, ആ ശരീഅത്ത് സംരക്ഷണ സമ്മേളനത്തിൽ കേരളത്തിലെ എല്ലാ മത സംഘടനകളുടെയും നേതാക്കന്മാർ പങ്കെടുത്തിരുന്നു. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശൈഖുനാ ശംസുൽ ഉലമയായിരുന്നു.
ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം. ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകിയ ഒരു സങ്കര സംസ്കാരം രൂപപ്പെടും, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് കോട്ടം തട്ടും എന്ന് പറഞ്ഞ അതേ ശംസുലമയാണ് മുസ്ലിം സമുദായത്തിന്റെ ഒരു പൊതുവായ പ്രശ്നം ഉയർന്നു വന്നപ്പോ ഓരോരുത്തരും അവരവരുടെ ആശയാദർശങ്ങളിലൊക്കെ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ വിഷയാധിഷ്ഠിതമായ ഒരു സഹകരണം എന്ന രീതിയിൽ ഇതുപോലുള്ള പൊതുവായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചിരിക്കുന്ന കൂട്ടായ്മ കേരളത്തിൽ ആദ്യമായി തുടക്കം കുറിച്ചത് ശൈഖുനാ ശംസുലമയാണ്. അന്ന് ശംസുലമ അതിന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നൊരു ഉദാഹരണം പറഞ്ഞു. പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ ശരീഅത്ത് എന്ന് പറയുന്നത് ചിത്രം വരക്കാനുള്ള ഒരു ചുമരാണ് എന്ന് എന്ന് സങ്കല്പിക്കുക. ആ ചുമരിൽ എങ്ങനെ ചിത്രം വരക്കണം, ആര് ചിത്രം വരക്കണം എന്ന കാര്യത്തിലാണ് നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. പക്ഷേ ആ ചുമര് സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് എങ്ങനെ സംരക്ഷിക്കണം, എങ്ങനെ ചിത്രം വരക്കണം, ആര് ചിത്രം വരക്കണമെന്ന അഭിപ്രായ വ്യത്യാസം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായ ആ ചുമര് സംരക്ഷിക്കുക, ആ ശരീഅത്ത് സംരക്ഷിക്കുക എന്ന കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് മഹാനായ ശംസുലമ പറഞ്ഞു. അന്നത് ശരിയല്ല എന്ന വാദക്കാരുണ്ടായിരുന്നു. ബിദഈ പ്രസ്ഥാനക്കാരുടെ കൂടെ ഇരുന്നാൽ നമ്മുടെ ആദർശം ഒലിച്ചു പോകുമെന്ന അവകാശവാദം ഉന്നയിച്ച ആളുകളുണ്ടായിരുന്നു. അതിന്റെ പേരിൽ വിട്ടുനിന്നവരുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, കേവല സംഘടനാപരമായ സങ്കുചിതത്വത്തിനും സംഘടനാപരമായ താല്പര്യങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയൊക്കെ ഇത്തരമൊരു സമീപനം സ്വീകരിച്ചിരുന്നുവെങ്കിൽ അന്ന് വേണമെങ്കിൽ ശംസുലമൊക്കെ പറയാമായിരുന്നു, എല്ലാ മതസംഘടനകളും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഇത്തരം കൂട്ടായ്മകളിൽ ഞാൻ പങ്കെടുത്താൽ എന്റെ സംഘടനയിൽ തന്നെ ചില ആളുകൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എന്റെ സംഘടന ഈ സമ്മേളനം ഇന്നോ നാളെ തീരും, പക്ഷെ നാളെ മുതൽ എന്റെ സംഘടനയിൽ അതിന്റെ പേരിൽ കുഴപ്പങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് തൽക്കാലം ഞാൻ വിട്ടുനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അതിന്റെ പേരിൽ സംഘടനയിൽ നിന്ന് ആര് മാറി നിൽക്കുന്നു, ആർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ എന്നതിനേക്കാൾ പ്രധാനം ഇസ്ലാമിക ശരീഅത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി മുസ്ലിം സമുദായം ഒരുമിച്ച് നിൽക്കണമെന്ന കാഴ്ചപ്പാട് ആ മുസ്ലിം കൂട്ടായ്മയെ കേരളീയ സമുദായത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയതും അത് പ്രാവർത്തികമായി വിജയിപ്പിച്ചു കൊടുത്തതും ശംസുലമയായിരുന്നു. എന്നാൽ അതേ ശംസുലമ തന്നെയാണ് ഇവിടെ മദ്രസകളിലൂടെ, അറബിക് കോളേജുകളിലൂടെ, ദർസുകളിലൂടെ, പ്രഭാഷണ പരമ്പരകളിലൂടെ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ആശയ പ്രചാരണങ്ങളിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരുപാട് എതിർപ്പുകളും ഭീഷണികളും ഉണ്ടായിരുന്നു. ശംസുലമ സേവനം ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശംസുലമ സേവനം ചെയ്തിരുന്ന സേവനം അവസാനിപ്പിച്ചുകൊണ്ട് സ്വന്തക്കാരിൽ നിന്നുകൊണ്ട് തന്നെ മാറ്റി നിർത്തപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവഗണന ഉണ്ടായിട്ടുണ്ട്, തെറിയഭിഷേകം ഉണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള വിവേചനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തിന്റെ പേരിൽ?
സ്വന്തം ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റാരെയും ബലതെക്കാതെ ഈ പ്രമാണത്തിനാണ് പ്രാധാന്യം, അതിനെയാണ് മുഖവിലക്കെടുക്കേണ്ടത് എന്ന സമീപനം സ്വീകരിച്ചതുകൊണ്ട് ശംസുൽ ഉലമ അന്ന് അതിന്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചിരുന്നുവോ അതിന് സമാനമായ പ്രയാസങ്ങൾ ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ നേതൃത്വം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശംസുൽ ഉലമ എങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുന്നോട്ട് നയിച്ചത്, അതേ വഴിയിലൂടെയാണ് ഇന്നും സയ്യിദുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്. എനിക്ക് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു നോട്ടീസ് കിട്ടി. നമ്മുടെ സമസ്തയുടെ നൂറാം വാർഷികം വരാനിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട സോവനീർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അവരതുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകൾ അന്വേഷിക്കുന്നതിനിടയിൽ അവർക്ക് ലഭിച്ച ഒരു നോട്ടീസ് കൈവശം തന്നു. അപ്പൊ ആ നോട്ടീസിൽ പറയുന്ന കാര്യം, നോട്ടീസ് ശംസുൽ ഉലമ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് തിളങ്ങി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് ശംസുൽ ഉലമക്കെതിരെ കോഴിക്കോട്ടുള്ള കോഴിക്കോട്ടുള്ള ഒരു പറ്റം ആളുകൾ പ്രസിദ്ധീകരിച്ച നോട്ടീസാണ്. ശംസുൽ ഉലമക്കെതിരെ പ്രസിദ്ധീകരിച്ച നോട്ടീസ്. മുജാഹിദ് പ്രസിദ്ധീകരിച്ച നോട്ടീസല്ല, ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരിച്ച നോട്ടീസല്ല, ഏതെങ്കിലും ബിദായി പ്രസ്ഥാനങ്ങൾ പ്രസിദ്ധീകരിച്ച നോട്ടീസല്ല. ശംസുൽ ഉലമയെ പലപ്പോഴും വരുതിയിൽ നിർത്താൻ ശ്രമിക്കുകയും അങ്ങനെ വരുതിയിൽ നിൽക്കാൻ ശ്രമിച്ചിട്ട് വരുതിയിൽ നിൽക്കാതെ അതിനൊക്കെ കൊതറി മാറ്റി ശംസുൽ ഉലമ യഥാർത്ഥ ആദർശത്തിന്റെ ആ വഴികളിലൂടെ മുന്നോട്ട് പോയതിൽ വിരളി പൂണ്ട ഒരു വിഭാഗം ആളുകൾ ശംസുൽ ഉലമക്കെതിരെ പരസ്യമായി ഒരു നോട്ടീസ് ഇറക്കി. ആ നോട്ടീസിലെ വാചകങ്ങൾ ഞാൻ പറയുന്നില്ല, പക്ഷേ ആ നോട്ടീസിൽ പറഞ്ഞ വാചകങ്ങൾക്ക് സമാനമായ വാചകങ്ങൾ, അതിന് സമാനമായ വാചകങ്ങളാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സമാനമായ വാചകങ്ങൾ. പത്ത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായി ഈ പ്രസ്ഥാനത്തിന് നായകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ശംസുൽ ഉലമ ആദർശ പോരാട്ട രംഗത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശംസുൽ ഉലമയെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ചിട്ട് അതിന് വഴങ്ങാത്തൊരു ഘട്ടം വന്നപ്പോ ശംസുൽ ഉലമയെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ പുറത്തിറക്കിയിട്ടുള്ള നോട്ടീസിൽ പറയുന്ന സമാനമായ വാചകങ്ങൾ, ഏകദേശം പോലുമല്ല, സമാനമായ വാചകങ്ങൾ. അവരോടൊക്കെയുള്ള ആദര ബഹുമാനം കൊണ്ട് അത്തരം പദപ്രയോഗങ്ങൾ ഞാൻ ഈ വേദിയിൽ വായിക്കുന്നില്ല. അതേ വാചകങ്ങളാണ് ഏതാനും മാസങ്ങളായി, ഏതാനും വർഷങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനെതിരെയൊക്കെ ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ വളരെ ഗൗരവപൂർവ്വം തിരിച്ചറിയുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് അതിന്റെ ഭരണഘടനയുടെ ഒന്നും രണ്ടും വകുപ്പിൽ പറയുന്ന കാര്യം, ഒന്ന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുക. രണ്ട്, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കെതിരായി വരുന്ന ബിദഈ ആശയങ്ങളെ, എതിരായി വരുന്ന ഏത് ആശയങ്ങളുണ്ടോ ആ ആശയങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കുക, നിയമവിധേയമായി പ്രതിരോധിക്കുക. സമസ്തയുടെ ഭരണഘടനയിലെ ഒന്നും രണ്ടും വകുപ്പ് അതാണ്. ബാക്കി മദ്രസയും പള്ളിയും ദർസും അനുബന്ധ കാര്യങ്ങളൊക്കെ അതിന്റെ ഐച്ഛികമായിട്ടുള്ള വിഷയങ്ങളാണ്. അടിസ്ഥാനപരമായ അജണ്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പ്രചരിപ്പിക്കുക, അതിനെതിരായി വരുന്ന ആശയങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കുക. ഇതിന്നും ഈ നൂറാം വാർഷികത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉയർന്നു വരുന്ന പുതിയ ചില കാഴ്ചപ്പാടുകൾ, നമ്മൾ ഈ കാലത്ത് അങ്ങനെ സുന്നി മുജാഹിദ് ജമാഅത്ത് ഖാദിയാനി തബ്ലീഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ഒരു കാലമൊന്നുമല്ല. അത്തരം കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ ഓരോരുത്തരുടെയും സ്വകാര്യമായിട്ടുള്ള ആശയങ്ങളും അഭിപ്രായ അഭിപ്രായങ്ങളൊക്കെയാണ്. അതൊക്കെ ഒരു സ്വകാര്യമായ സ്വതന്ത്രമായ ഒരു വ്യക്തിയുടെ അഭിപ്രായമായിട്ട് കണക്കൂട്ടിയാൽ മതി. ബാക്കിയൊക്കെ പൊതുവായ ഒരു പൊതു മുസ്ലിമിനെ രൂപപ്പെടുത്തിയെടുക്കേണ്ട ഒരു സങ്കര സംസ്കാരമാണ് രൂപപ്പെടുത്തിയെടുക്കേണ്ടത് എന്ന അപകടകരമായ ചില രീതികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രീതികളവിടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ, ഈ രീതി ശരിയാണെന്ന് വന്നു കഴിഞ്ഞാൽ, ഈ സങ്കര സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രസക്തിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസക്തി നഷ്ടപ്പെട്ടാൽ അഹ്ലുസുന്നത്ത് വൽ ജമാ എന്ന് പറയുന്ന ആശയത്തിന് പിന്നെ ഇവിടെ പ്രാബല്യമില്ല, നിയമപ്രാബല്യമില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാ എന്ന് പറയുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗരേഖ ഇവിടെ വികൃതമാക്കപ്പെട്ടു കഴിഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാം അതിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിച്ചാൽ അറിയാം. അതിന്റെ അവസ്ഥ എന്താണെന്ന് ഊഹിച്ചാൽ അറിയാം. ഇവിടെ തൗഹീദ് പ്രചരിപ്പിക്കാൻ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, ജീർണതക്കെതിരെ മുസ്ലിം സമുദായത്തിലെ ഇത്തരത്തിലുള്ള ഷിർക്കുകളൊക്കെ വിഭാവനം ചെയ്തുകൊണ്ട് ശുദ്ധമായ തൗഹീദ് പ്രചരിപ്പിക്കാൻ എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന് നൂറു വർഷം പൂർത്തീകരിച്ച ബിദഈ പ്രസ്ഥാനങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അഞ്ചെട്ട് ഗ്രൂപ്പുകളായിട്ട് തൗഹീദിന്റെ പേരിൽ പരസ്പരം തമ്മിലടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന് പുതിയ രാഷ്ട്രീയ വ്യാഖ്യാനം നൽകിയിട്ട് അപകടകരമായ രീതിയിൽ തൗഹീദിന് പുതിയ പുതിയ അർത്ഥവും വ്യാഖ്യാനവും നൽകിയിട്ടുള്ള മറ്റു ബിദഈ പ്രസ്ഥാനങ്ങൾ അവർ സ്വന്തം നേതാവിനെ പോലും തള്ളിപ്പറയുന്നു, സ്വന്തം സ്ഥാപനം പോലും തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
കേരളത്തിലെ മതസംഘടനകളൊക്കെ വ്യക്തിത്വം നഷ്ടപ്പെട്ട, അസ്തിത്വം നഷ്ടപ്പെട്ട ആദർശ പാപ്പരത്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന, കണിശമായ സമീപനത്തോടുകൂടി മുന്നോട്ട് പോകുന്ന, ആദർശത്തെ പ്രാമാണികമായി മാത്രം ഈ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുകയും ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ആ അർത്ഥത്തിൽ സമുദായത്തിന് ശിക്ഷണം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തെ അതിന്റെ ആദർശത്തെ വികലമാക്കിക്കൊണ്ട് സങ്കര സംസ്കാരം വളർത്തിക്കൊണ്ടുവരാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് കേവലം ഒരു സംഘടനക്കെതിരെ നടക്കുന്ന നീക്കമല്ല. അതൊരു സംഘടന ഉയർത്തിപ്പിടിക്കുന്ന കേവലം ഒരു സംഘടനയുടെ ആശയത്തിനെതിരെ നടക്കുന്ന നീക്കമല്ല. അത് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗരേഖയായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅക്കെതിരെ നടക്കുന്ന നീക്കമാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ, അതിന്റെ ആഹ്വാനങ്ങളെ, അതിന്റെ തീരുമാനങ്ങളെ, അതിന്റെ പ്രഖ്യാപനങ്ങളെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കേണ്ട, ശക്തിപ്പെടുത്തേണ്ട, അതിന്റെ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെയും ആഹ്വാനങ്ങളെയും ആ അർത്ഥത്തിൽ ഏറ്റെടുക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അടിസ്ഥാനപരമായിട്ട് സംഘടനയുടെ നേതൃത്വം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുസരിക്കാനും ഉൾക്കൊള്ളാനും സന്നദ്ധമാകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായ സംവിധാനമൊന്നുമല്ല, ഒരു നിസ്സാരമായ സംവിധാനമല്ല. ചില ആളുകൾക്ക് അതിനെ ആക്ഷേപിക്കാൻ അവർ ജീവിതത്തിൽ വിധിക്കപ്പെട്ടിട്ടുണ്ടാകും. അതിന്റെ അധ്യക്ഷനെ തെറി പറയാനും പരിഹസിക്കാനും പരസ്യമായി വേദി കെട്ടാനും ഒക്കെ ചില ആളുകൾക്ക് ജീവിതത്തിൽ അവസരമുണ്ടായിട്ടുണ്ടാകും. അത് അവരുടെ ദുർഗതി എന്നല്ലാതെ നമ്മൾ അതിൽ ഒരിക്കലും ഒരിക്കലും ഒരു ഒരു പരാതി പറയേണ്ടതില്ല. ഓരോരുത്തർക്ക് അള്ളാഹു നൽകുന്ന തൗഫീക്ക് അതിനാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ നാം അറിയേണ്ട കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാല ചരിത്രത്തിനിടയിൽ ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു, ആദരണീയരായ പണ്ഡിതന്മാരിവിടെയുണ്ട്. ശൈഖുനാ ശംസുലമയുടെയും വരക്കൽ തങ്ങളുടെയും ചാരത്തുനിന്നുകൊണ്ട് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിലേക്ക് എത്തുന്ന ഈ നിമിഷം വരെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനോട് പറഞ്ഞ ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന, ഒരു ആഹ്വാനം അത് സമസ്തക്കാർ ഇന്നുവരെ മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ പഴുതു കൊടുക്കാത്ത വിധം അത്രമേൽ പ്രമാണത്തോടുകൂടിയാണ്, പ്രമാണബദ്ധമായിട്ടാണ് ഈ പ്രസ്ഥാനം സമുദായത്തോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് വരെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? സമസ്ത ആ ഫത്വ പിൻവലിച്ചു, ആ തീരുമാനം മാറ്റി പറഞ്ഞു. ദീനിയായ വിഷയങ്ങളിൽ സംഘടനാപരമായ കാര്യങ്ങളല്ല, പ്രസിഡന്റ് മാറിയിട്ടുണ്ടാകും, സെക്രട്ടറി മാറിയിട്ടുണ്ടാകും, കമ്മിറ്റി മാറിയിട്ടുണ്ടാകും. പക്ഷേ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രമാണങ്ങൾ പറയുന്നിടത്ത് ഈ നൂറ് കൊല്ലത്തിനിടയിൽ സമസ്ത പറഞ്ഞ ദീനിയായ വിഷയത്തിൽ പറഞ്ഞ ഒരു തീർപ്പ് ഈ പ്രസ്ഥാനം മാറ്റി പറഞ്ഞു, തിരുത്തി പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തത് തെറ്റി തെറ്റിപ്പോയി എന്ന് ഇന്ന് വരെ സമസ്ത പറഞ്ഞിട്ടില്ല. എന്താ കാരണം?
സമസ്ത മുഷാവറ ദീനിയായ കാര്യങ്ങൾ എടുക്കുന്ന തീരുമാനം ഏതെങ്കിലും മൂന്നാൾ കൂടിയിട്ട് ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നതല്ല. പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് ദീനിയായ വിഷയങ്ങൾ വളരെ കൃത്യമായി, വളരെ സത്യസന്ധമായി, സുതാര്യമായി, ആധികാരികമായി സമുദായത്തോട് പറയേണ്ടത് പറയേണ്ട ഭാഷയിൽ, ശൈലിയിൽ, അവസരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞു. എത്രയോ പ്രസ്ഥാനങ്ങളെ കുറിച്ച് സമസ്ത പറഞ്ഞു. അവർ ബിദഈ പ്രസ്ഥാനക്കാരാണ്, പിഴച്ച സംഘടനയാണ്, വ്യാജസിദ്ധന്മാരാണ്, കള്ളത്തൊരീക്കത്തുകാരാണ്. എത്ര പ്രസ്ഥാനങ്ങളെ കുറിച്ച് നൂറ് കൊല്ലത്തിനിടയിൽ പറഞ്ഞു. സമസ്ത തള്ളിപ്പറഞ്ഞവരുടെ ലിസ്റ്റ് പരിശോധിച്ച് നിങ്ങൾ ഒരുപക്ഷെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകും, എത്രയോ പ്രസ്ഥാനങ്ങളുണ്ടാകും, എത്രയോ ആശയപ്രചാരകരുണ്ടാകും. എന്താണ് ആ പ്രസ്ഥാനങ്ങളുടെ അവസ്ഥ? എന്താണ് ആ പ്രസ്ഥാനങ്ങൾക്ക് അവസ്ഥ? കേരളത്തിലെ മുസ്ലിം മുഖ്യധാരയിലേക്ക് അവർക്ക് പ്രവേശനം കിട്ടിയിട്ടുണ്ടോ? സമുദായത്തിൽ അവർക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? സമുദായത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ അവർക്കൊരു സ്വീകാര്യത ഉണ്ടായിട്ടുണ്ടോ? എന്താ കാരണം? സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരുന്ന പത്ത് നാൽപ്പതോളം വരുന്ന പ്രമുഖരായ പണ്ഡിതന്മാർ നിരന്തരമായ കൂടിയാലോചനകളിലൂടെ ദീനിന്റെ പ്രമാണങ്ങൾ പരിശോധിച്ച് നിരന്തരമായി പരിശോധിച്ചുറപ്പിച്ചുകൊണ്ട് ഇതാണതിന്റെ തീരുമാനമെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന മറ്റൊരു തലത്തിലുള്ള ആളുകളും ഇന്ന് വരെ കേരളത്തിൽ ഉയർന്നു വന്നിട്ടില്ല. അത്രമേൽ ആധികാരികമായിട്ടാണ് സമസ്ത ദീനിയായ കാര്യങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളത്. അത്തരമൊരു പ്രസ്ഥാനത്തെ വില കുറച്ച് കാണിക്കാൻ, അത്തരമൊരു പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ അധ്യക്ഷനെ മോശമായി ചിത്രീകരിക്കാൻ ഏതെങ്കിലും അവിവേകികൾ രംഗത്ത് വന്നാലൊന്നും ഈ പ്രസ്ഥാനത്തെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, അത്തരം ദുഷ്ടലാക്കുകളൊക്കെ സ്വയം തിരിച്ചടിക്കുന്ന ദിനം അത്തരം ആളുകൾ കാത്തിരുന്നു കൊള്ളുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. ദീർഘിച്ചെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ക്ഷമിക്കുക. ഈ രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നാല് പതിറ്റാണ്ടിലധികം കാലം നേതൃത്വം കൊടുത്ത ഈ ആദർശ പ്രസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണം, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം എന്തായിരിക്കണം, ബിദഈ പ്രസ്ഥാനക്കാരുടെ സമീപനം എന്തായിരിക്കണം, ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം എന്തായിരിക്കണം, നമ്മൾ ഏറ്റെടുക്കേണ്ട വിദ്യാഭ്യാസം എന്തായിരിക്കണം, ആ വിദ്യാഭ്യാസത്തിന്റെ സംസ്കാരം എന്തായിരിക്കണം, നമ്മുടെ കുട്ടികൾ എങ്ങനെ വളരണം, നമ്മുടെ സ്ത്രീകൾ എങ്ങനെ മുന്നോട്ട് പോകണം, നമ്മുടെ കുടുംബം എങ്ങനെയാകണം ഇന്നെത്തിയാതി ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട അവന്റെ നിഖില മേഖലകളും വളരെ കൃത്യമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയത്തിന്റെ വീക്ഷണകോണിൽ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും തർബിയത്ത് നൽകാനും സാധിച്ച ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനേറ്റവും കൂടുതൽ നായകത്വം വഹിച്ച മഹാനായ പണ്ഡിതനാണ് ശൈഖുനാ ശംസുൽ ഉലമ. അവരുടെ ആ വഴിയിൽ അതിശക്തമായിട്ട് മുന്നോട്ട് പോകാനും അവരെ ശിഷ്യഗണങ്ങളാണ് ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നേതൃത്വം കൊടുക്കുന്നത്. ആ ശിഷ്യഗണങ്ങളുടെ ആഹ്വാനപ്രകാരം ഉപദേശമനുസരിച്ചുകൊണ്ട് ഇനിയുള്ള കാലവും മുന്നോട്ട് പോകാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രത്യേകമായ വിഷയം നിങ്ങൾ അറിയിക്കാനുള്ളത്, നമുക്കറിയാം ഫലസ്തീനിലെ ഗസയിൽ എത്രയോ കാലമായി, ഏകദേശം രണ്ടു വർഷം അടുപ്പിച്ച് നിരന്തരമായ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥയിൽ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ രാപ്പകൽ ഭേദമന്യേ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികൾ ആക്രമിക്കപ്പെടുന്നു, അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കപ്പെടുന്നു, സ്ത്രീകളും കുട്ടികളും നിരന്തരമായിട്ട് ആക്രമിക്കപ്പെടുന്നു. ദിനേന മരണമാണ്, കൊലപാതകങ്ങളാണ്. എല്ലാ വൻകിട രാജ്യങ്ങളും കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ആർക്കും അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. വൻകിട രാജ്യങ്ങളൊക്കെ ഇടപെടുന്നു, വലിയ വലിയ മീറ്റിങ്ങുകൾ ചേരുന്നു, വലിയ ഉച്ചകോടികൾ നടക്കുന്നു. പക്ഷേ ഇസ്രയേലിന്റെ ആ നരനായാട്ടിനെ പ്രതിരോധിക്കാൻ ആർക്കും ശേഷിയില്ലാത്ത ഒരു രാഷ്ട്രീയ ചുറ്റുപാടിലാണ് നമ്മുടെ ലോകരാഷ്ട്രീയമുള്ളത്. ഈ സാഹചര്യത്തിൽ ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്കൊരു പ്രാർത്ഥനാ സമ്മേളനം സംഘടിപ്പിക്കാൻ എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മലപ്പുറം വാരിയംകുന്നത്ത് ടൗൺ ഹാളിൽ വെച്ചുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സൂഫിവര്യന്മാർ, ഒരുപാട് വിശ്വാസികൾ അണിനിരത്തിക്കൊണ്ട് ഗസയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളെ, നിങ്ങൾക്ക് ബന്ധമുള്ള ഏതെല്ലാം അർത്ഥത്തിൽ അതിലേക്ക് മറ്റുള്ള ആളുകളെയൊക്കെ അറിയിക്കാനും എത്തിക്കാനും ഒക്കെ സാധിക്കുമോ നിങ്ങൾ ആ സന്ദേശം കൈമാറണം എന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.